വളാഞ്ചേരി കുളമംഗലത്ത് മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്ക്. ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടെയാണ് അപകടമുണ്ടായത്. വളാഞ്ചേരി ഭാഗത്ത് നിന്ന് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് ലോറി അതേ ദിശയിൽ പോവുകയായിരുന്ന സ്കൂട്ടിയുടെ പിറകിൽ ഇടിക്കുകയായിരുന്നു. പിക്കപ്പ് ലോറി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതിനാൽ പുറകിൽ വരികയായിരുന്ന കാർ ലോറിയുടെ പുറകിൽ ഇടിക്കുകയും ചെയ്തു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടിയുടെ പുറകിലിരിക്കുകയായിരുന്ന യുവതിക്ക് പരിക്കേൽക്കുകയും പരിക്കേറ്റ യുവതിയെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. കുളമംഗലത്തെ റോഡ് സൈഡിൽ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന പേരയ്ക്ക വിൽപ്പന കാരണം വാഹനങ്ങൾ റോട്ടിൽ നിർത്തിയാണ് ആളുകൾ പേരയ്ക്ക വാങ്ങുന്നത്. വീതി കുറഞ്ഞ സ്ഥലമായതിനാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് റോട്ടിൽ തന്നെ ആയതിനാലാണ് ഇവിടെ സ്ഥിരമായി അപകടങ്ങൾ സംഭവിക്കുന്നത്. പേരക്ക വാങ്ങാൻ മറ്റൊരു വാഹനം പെട്ടെന്ന് റോഡിൽ നിർത്തിയതാണ് ഈ അപകടമുണ്ടാവാൻ കാരണമായത്. വളാഞ്ചേരി പ്രദേശങ്ങളിൽ വീതി കുറഞ്ഞ സ്ഥലത്ത് തെരുവ് കച്ചവടം നടത്തുന്നത് വലിയൊരു വെല്ലുവിളിയാണ് ജനങ്ങൾ നേരിടുന്നത്. മുനിസിപ്പാലിറ്റി വീതി കുറഞ്ഞ റോഡ് സൈഡിലെ തെരുവ് കച്ചവടക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News desk, D four news.